നമസ്കാരം, വീണ്ടും Unboxing Machan മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി പ്രോഡക്റ്റ് ലഭിച്ചിരിക്കുകയാണ്. ബോട്ടിൻ്റെ ഒരു അടിപൊളി പ്രോഡക്റ്റ് Stone Spinx Pro എന്ന് പറയുന്ന ഒരു വയർലെസ് സ്പീക്കർ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. സോ ഈ പ്രോഡക്റ്റിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് എത്രത്തോളം മറ്റു പ്രോഡക്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്രത്തോളം മച്ച് ബെറ്റർ ആണെന്നൊക്കെ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. സോ the first one എന്ന് പറയുന്നത് നമുക്കിതിനൊന്ന് Unboxing ചെയ്തതിൻ്റെ വിശേഷത്തിലോട്ട് വരാം. ഇതിന് പ്രൈസ് വരുന്നത് ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. അതായത് ഏകദേശം മൂവായിരം രൂപയുടെ അടുത്താണ് ഇതിന് പ്രൈസ് വരുന്നത്. സോ ബോട്ടിൻ്റെ എപ്പോഴും ബോട്ടിൻ്റെ സ്പീക്കേഴ്സൊക്കെ നമ്മളെപ്പോഴും എന്താ പറയുക ഇമ്പ്രസ് ചെയ്യിപ്പിക്കാറുണ്ട്. സോ ഇത് എത്രത്തോളമാണെന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് നമ്മൾ പീൽ ഓഫ് ചെയ്തു, പ്ലാസ്റ്റിക് കവർ പീൽ ഓഫ് ചെയ്തു. സോ നമുക്ക് കാണുമ്പോൾ ഈ രൂപത്തിലാണ് വരുന്നത്. സോ ഈ രൂപത്തിലാണ് വരുന്നത്. Stone Spinx Pro എന്ന് മേലെ കൊടുത്തിട്ടുണ്ട്, ബോട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് ട്വൻറ്റി വാട്ടിൻ്റെ ഒരു ആർ എം എസ് സൗണ്ട് സിസ്റ്റമാണ്. അതായത് ട്വൻറ്റി what എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും നല്ല ഒരു സൗണ്ട് ക്വാളിറ്റി ആയിരിക്കും ട്വൻറ്റി വാട്ടിൻ്റെ അകത്ത് ലഭിക്കുക. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് ആർ ജി ബി ലൈറ്റ് വരുന്നുണ്ട്. കൂടാതെ തന്നെ എട്ട് മണിക്കൂർ ബാക്കപ്പ്. അത് നമ്മളൊന്ന് സംസാരിക്കേണ്ട സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ബാറ്ററി ബാക്കപ്പ് ചില സമയങ്ങളിൽ ബോട്ട് നമ്മളെപ്പോഴും നിരാശപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് സംസാ സംസാരിക്കേണ്ടിയിരിക്കുന്ന ഒരു വിഷയമാണത്, അതിലോട്ട് വരാം. പിന്നെ കൂടാതെ തന്നെ നമ്മൾ ഈ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡിവൈസിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പിക്ചർ റെപ്രസെൻറ്റേഷൻ അവർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ do what if എന്താ പറയുക എന്ന് കൊടുത്തിട്ടുണ്ട്. ഫ്ലോട്ട്സ് you boat എന്ന് പറയുന്നൊരു ഹാഷ് ടാഗ് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു I P X four splash പ്രൂഫാണ്, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. T W S four two power എന്ന് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ built in mic for hand free calling ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ടൈപ്പ് സി ഇന്റർഫേസ് ആണ് ചാർജിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ മൾട്ടി കോമ്പറ്റബിൾ, അതായത് ഓക്സ്, യു എസ് ബി, പിന്നെ അതുപോലെ തന്നെ ടി എഫ് ബ്ലൂടൂത്ത് വേർഷൻസിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ. കൂടാതെ തന്നെ ഒരു പോർട്ടബിൾ ഡിസൈൻ എന്ന് കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. എം ആർ പി ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത് തൊള്ളായിരത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. പക്ഷെ നമുക്ക് ആമസോൺ ലഭിച്ചിരിക്കുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. അതായത് ഒരു മൂവായിരം റുപ്പീസിൻ്റെ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണോ എന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. സോ ഫസ്റ്റ് ഞാനിതിൻ്റെ മേലത്തെ ഭാഗം ഒന്ന് മാറ്റി.
സോ ആ രൂപത്തിൽ മാറ്റിയിട്ട് ഇതിൻ്റെ അകത്തുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ നോക്കാം. സോ ഈ രൂപത്തിലാണ് വരുന്നത്. സോ നല്ല അത്യാവശ്യം നല്ല ഒരു പാക്കിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഒരു പാക്കിംഗ് വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം ഒരു ബോക്സ് നമ്മൾ മാറ്റി, രണ്ടാമത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു വീണ്ടും ഒരു ബ്ലാക്ക് ബോക്സ് ഇതിൻ്റെ അകത്ത് വന്നു. ഇനി ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ ആയിട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത് ഒരു വാറണ്ടി കാർഡ്, ഒരു വർഷത്തെ ഒരു വാറണ്ടി കാർഡ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അതെപ്പോഴും ബോട്ടിൽ എപ്പോഴും വരുന്ന പോലെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ഒരു ഒരു ബ്ലൂടൂത്തിൻ്റെ I mean ഒരു യൂസർ ഗൈഡ് പോലത്തെ ഒരു സംഭവം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് സ്റ്റോൺ സ്പ്രിങ്സ് പ്രോ എന്ന് പറയുന്ന ഒരു ചെറിയ കണക്ടിവിറ്റി ഇഷ്യൂസ് ഗൈഡും ഇതിൻ്റെ അകത്ത് മാനുവൽ ഗൈഡും ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ അത് ഞാൻ മാറ്റി നിർത്തിയിട്ട് നമുക്കിനി നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് നമുക്ക് ഫോക്കസ് ചെയ്യാം. സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്, ബ്ലാക്ക് കളറാണ്. ഇത് കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇതിൻ്റെ അകത്ത് വരുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഒരു കേബിൾ, ഇതിൻ്റെ അകത്ത് ഒരു കണക്ടിവിറ്റി കേബിൾ വരുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു ടൈപ്പ് സി ചാർജറാണ് ഇതിൻ്റെ അകത്ത് അവർ ആഡ് ചെയ്തിരിക്കുന്നത്. സോ ടൈപ്പ് സി ചാർജർ അത്യാവശ്യം നല്ല തന്നെയാണ്. പലപ്പോഴും ഞാനെപ്പോഴും കംഫർട്ട് എനിക്ക് ടൈപ്പ് സി ചാർജിങ് തന്നെയാണ്. സോ ഇത് നമ്മൾ മാറ്റി നിർത്തിയിട്ട് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് വരികയാണെങ്കിൽ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്, നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. സോ ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഫസ്റ്റ് ഇംപ്രഷൻ നോക്കുകയാണെങ്കിൽ, ഒരു ഡിസൈൻ ആസ്പെക്ട് ഓഫ് റേഷ്യോയിൽ നോക്കുകയാണെങ്കിൽ ഒരു പ്രീമിയം ക്വാളിറ്റി എനിക്കിതിൻ്റെ അകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വൺ കെ ജിയുടെ അടുത്ത് വെയിറ്റ് ഉണ്ട്. അപ്പം ഒരു സൈസിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിയൊരു സൈസ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ ഇപ്പോൾ കൈകളിൽ പിടിക്കുമ്പോഴേക്ക് അത്യാവശ്യം വലിയൊരു സൈസായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കൂടാതെ തന്നെ ഏകദേശം ഒരു വൺ കെ ജി അത്യാവശ്യം വെയിറ്റ് നമുക്ക് തോന്നിപ്പിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഇതിൻ്റെ അകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതാണ് ഇവിടെയാണ് നമുക്ക് ആ ഒരു ബാസ് സൗണ്ടിനനുസരിച്ച് വരുന്ന മൂവ്മെൻറ്റ് ഇവിടെയാണ് വരുന്നത്. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് മേലെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വോളിയം റോക്കേഴ്സ് ആണ് മേലെ വരുന്നത്, പ്ലസ്സും മൈനസും വരുന്നുണ്ട്, ബോട്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്കൊരു സ്ട്രാപ്പ് നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, ഇങ്ങനെ പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രാപ്പ് പോലെ ഒരു സംഭവം, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്ട്രാപ്പിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്കിവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് aux U S B T F type C charging കേബിളൊക്കെ ഇതിൻ്റെ അകത്താണ് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ആർ ജി ബി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും, കളേഴ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. എനിക്കൊന്ന് കുറച്ച് കളേഴ്സിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. കൂടാതെ തന്നെ നമുക്ക് പവർ ഓണും പേ പ്ലേ ആൻഡ് പൗസും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നതൊരു കംപ്ലീറ്റ്ലി ഒരു പ്ലാസ്റ്റിക് മെയ്ഡ് ഓഫ് പ്ലാസ്റ്റിക് ആണ്. ഇതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക് സെക്ഷനാണ് ഈ സ്പീക്കേഴ്സൊക്കെ വരുന്നത്. ഡ്രൈവേഴ്സും അത്യാവശ്യം നല്ല ഡ്രൈവേഴ്സ് തന്നെയാണ്. ട്വൻറ്റി വാട്ടിൻ്റെ ഒരു സ്പീക്കർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി പറ്റാവുന്നതേ ഉള്ളൂ ഇതിൻ്റെ ഔട്ട്പുട്ട് എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഇനി കൂടാതെ തന്നെ അത്യാവശ്യം ആർ ജി ബി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ I P X four water resistant ആണ്. ഇവിടെയാണ് നമ്മൾ സംസാരിക്കേണ്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ ബോട്ട് പലപ്പോഴും പല സമയങ്ങളിലും I P X four water resistant ആയിട്ടാണ് പല പ്രൊഡക്റ്റുകളും മാർക്കറ്റിൽ ഇറക്കുന്നത്. ഒരുപക്ഷെ അവർക്ക് കുറച്ചും കൂടി മെച്ചപ്പെടുത്താമായിരുന്നു എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഒരു മൂവായിരം രൂപയുടെ ഒരു പ്രൊഡക്റ്റിൽ I P X four water resistant ഇതിന് കൊടുക്കുമ്പോഴും മാർക്കറ്റിൽ മറ്റ് കമ്പനികളുടെ product I P X four water റെസിസ്റ്റന്റിനേക്കാളും നല്ല റെസിസ്റ്റൻസ് കൊടുക്കുമ്പോൾ അവർക്ക് ഇതിൽ അവർ അപ്ഗ്രേഡേഷൻ ചെയ്യാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്. സോ അത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് ബ്ലൂടൂത്ത് വേർഷൻ ഫൈവ് ആണ്. ഒരു പക്ഷേ Bluetooth version five point three ഒക്കെയാണ് ഇപ്പോഴത്തെ മാർക്കറ്റിലുള്ള പ്രൊഡക്ട്സുകൾ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. സോ ബ്ലൂടൂത്ത് വേർഷൻ ഫൈവ് എന്നുള്ളവർക്ക് മാറ്റി ഫൈവ് പോയിൻറ്റ് ത്രീ ആക്കാമായിരുന്നു. മേ ബി നെക്സ്റ്റ് സെഗ്മെൻറ്റിൽ അവർ കൊണ്ടുവരായിരിക്കും. ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി എന്ന് പറയുന്നത് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയാണ്. പലപ്പോഴും ബോട്ടിൻ്റെ പ്രൊഡക്ട്സുകളിൽ ഞാൻ കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ബാറ്ററിയിൽ അവരൊരു സാക്രിഫൈസ് എപ്പോഴും നടത്താറുണ്ട്. ബാറ്ററി ഒരു ഇമ്പ്രൂവ്മെൻറ്റ്സ് അവർ കൊണ്ടുവരാറില്ല. മൂവായിരത്തി ഇരുന്നൂറ് എം എച്ച് ബാറ്ററി, ഓക്കെ, ഇത് കമ്പനി അവകാശപ്പെടുന്നത് നമുക്ക് എട്ട് മണിക്കൂർ ബാറ്ററി അത് പ്ലേ ബാക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ നിങ്ങളൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വോളിയത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് മണിക്കൂർ ബാറ്ററി ബാക്കപ്പ് ലഭിക്കും. നിങ്ങൾക്കിത് ചാർജ് ചെയ്തെടുക്കാൻ വേണ്ടി നാല് മണിക്കൂർ എടുക്കും. അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നിങ്ങൾ വോളിയം സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഫൈവ് ഹവേഴ്സ് വരെ ഇത് ബാറ്ററി ബാക്കപ്പ് നിങ്ങൾക്ക് ലഭിക്കും. സോ ബാറ്ററി എന്ന് പറയുന്നത് ഒരു ഇഷ്യൂ തന്നെയാണ്. സോ ഇതിലെന്നല്ല, പലപ്പോഴും ബോട്ടിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഞാൻ കണ്ടുവരുന്നത് എനിക്ക് മനസ്സിലാക്കിയ കാര്യമാണ്, അവർ ബാറ്ററി ഒരു ഇമ്പ്രൂവ്മെൻറ്റ്സ് അവർ പലപ്പോഴും ചെയ്യാറില്ല. May be down the road അവർ ചെയ്യുമായിരിക്കാം, പക്ഷേ ഇവിടെയും അവർ ചെയ്യണമായിരിക്കുന്നു. കാരണം എട്ട് മണിക്കൂർ ബാറ്ററി ബാക്കപ്പ് ലഭിക്കും എന്നവർ പറയുന്നുണ്ടെങ്കിലും നമ്മളൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വോളിയത്തിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മൂന്ന് മണിക്കൂർ ബാറ്ററി ബാക്കപ്പ് ലഭിക്കും. ഇനി സിക്സ്റ്റി പെർസെൻറ്റേജ് വോളിയത്തിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഫോർ ടു ഫൈവ് ഹവേഴ്സ് വരെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. സോ അവിടെ ഒരു പോരായ്മ എനിക്ക് തോന്നുന്നുണ്ട്. കൂടാതെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് കംപ്ലീറ്റ് ചാർജ് ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് നാല് മണിക്കൂർ എടുക്കുന്നുണ്ട്. സോ അതൊരു ഇഷ്യൂ ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ ഇനി നമുക്കിതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് വരുന്ന സംഭവങ്ങൾ, ഇത് എത്രത്തോളം ഔട്ട്പുട്ട് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. നമ്മളും ഞാനും ഫയാസൊക്കെ വളരെ എക്സൈറ്റഡ് ആണ്. ഇത് എന്തൊക്കെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭയങ്കര സംഭവമായിരിക്കും. കാരണം ട്വൻറ്റി what പറയുന്നുണ്ട്, പക്ഷെ എന്നാൽ പോലും bass, treble, low, high, mid ഈ കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. സോ ഫസ്റ്റ് ഞാനൊന്നിത് ഓൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, പ്രസ് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അത് ഞാൻ Press ചെയ്തു.
Power on. You've plugged into Nirvana. Bluetooth mode.
ഇത് ബ്ലൂടൂത്ത് മോഡിലാണ് ഇപ്പോഴുള്ളത്. സോ ഞാനിത് കണക്ട് ചെയ്യാൻ വേണ്ടി വളരെ സിമ്പിളായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ സ്മാർട്ട് ഫോണിൽ, നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ആൻഡ്രോയിഡ് ആണോ I I O S ആണോ ഏതാണെന്ന് നിങ്ങൾ നോക്കുക. ശേഷം നിങ്ങൾ ബ്ലൂടൂത്ത് ഒന്ന് ഓപ്പൺ ചെയ്യുക. ബ്ലൂടൂത്ത് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിലോട്ട് ഇതിനെ കണക്ട് ചെയ്യുക. ഇത് വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. സോ ഞാൻ ചെയ്തു, ഇപ്പം ചെയ്തിരിക്കുകയാണ്. ശേഷം സ്റ്റോൺ സ്പിൻക്സ് പ്രോ എന്ന് വന്നു. ഞാനിത് അതിനെ ടാപ്പ് ചെയ്തു. ഇതിപ്പോൾ കണക്റ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ വോളിയമൊക്കെ ഞാൻ കൂട്ടി. ഓക്കെ, വോളിയം ഇപ്പോൾ മാക്സിമം വോളിയത്തിൽ ഞാൻ വെച്ചിരിക്കുകയാണ്. ഓക്കെ ഓക്കെ ബട്ടണ് ബട്ടണിൽ എനിക്കൊരു തോന്നിയൊരു കാര്യം, ഞാനിപ്പോൾ പ്രസ് വോളിയം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓൾ ഓഫ് സഡൻ വോളിയം കൂടുന്നില്ല, ഒരു ചെറിയൊരു ലാഗ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്ന് നോക്കാം എന്തൊക്കെയാണെന്ന്. ഇനി നമുക്ക് കുറച്ച് മ്യൂസിക് പ്ലേ ചെയ്ത് നോൺ കോപ്പി റേറ്റഡ് ആയിട്ടുള്ള മ്യൂസിക്കാണ് നമ്മൾ പ്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ അതുകൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർ ജി ബി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റി പറ്റും. ഈ സൈഡിലാണ് ആർ ജി ബി വരുന്നത്. നിങ്ങൾക്ക് ആർ ജി ബി ലൈറ്റ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഈ രൂപത്തിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഈ ബ്ലിങ്കിങ് ഓപ്ഷൻസിൽ ഇങ്ങനെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. സോ ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്യുന്നതനുസരിച്ച് ആർ ജി ബി ചെയ്തുകൊണ്ടിരിക്കും. സോ ആർ ജി ബി ഒരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഇവിടെയുള്ള ഈ ബട്ടൺ ഈ ബട്ടൺ ഈ പവർ ഓൺ ബട്ടൺ താഴെയുള്ള ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആർ ജി ബീസ് ഓരോ മോഡിലോട്ടും ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ നമുക്ക് പൗസ് ആൻഡ് പ്ലേ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു മ്യൂസിക് ഇതിൻ്റെ അകത്ത് പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ എൻ എസ് സിയുടെ നോൺ കോപ്പി റൈറ്റഡ് ആയിട്ടുള്ള കുറച്ച് മ്യൂസിക്സ് ആണ് ഞാൻ പ്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഞാനിപ്പോൾ വോളിയം ഞാൻ മാക്സിമം സെറ്റ് ചെയ്തിരിക്കുകയാണ്. വോളിയം ഞാൻ ഫോണിലും സെറ്റ് ചെയ്തു, ഇതിലും സെറ്റ് ചെയ്തു. സോ മാക്സിമം വോളിയത്തിൽ എങ്ങനെയാണ് നമുക്ക് നോക്കാം.
I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't waste till my shadow turns to sun rays, and on and on we'll go. Finding life along the way, melodies we haven't played.
So ഇതിപ്പോൾ ഞാൻ മാക്സിമം വോളിയത്തിലാണ് പാട്ട് പ്ലേ ചെയ്തത്. ഞാനിത് കുറച്ച് കുറയ്ക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഒരു എയ്റ്റി പെർസെൻറ്റേജിൽ വെക്കുമ്പോഴെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ വേറെ ഒരു സോങ് കൂടി പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, സോ നമ്മൾ ഓഡിയോ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്തു. ഒരു നോൺ കോപ്പിറൈറ്റഡ് മ്യൂസിക് പ്ലേ ചെയ്ത സമയത്ത് നമ്മളൊരു എന്താ പറയുക, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വോളിയം ചെക്ക് ചെയ്ത സമയത്തും ഒരു മീഡിയം സെറ്റിൽ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് എനിക്ക് തോന്നിയ രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, നമുക്ക് ഇതിൻ്റെ അകത്ത് ചില സമയത്ത് ട്രബിൾ വളരെ കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് വോളിയത്തിൽ കൂടുതൽ കുറയ്ക്കുന്ന സമയത്ത് എനിക്ക് ഒരു ഫീൽ വന്നിട്ടുണ്ട്. മേ ബി നമ്മളൊരു ഹോ ഒരു ചെറിയ റൂമിൻ്റെ അകത്തുനിന്ന് കേൾക്കുമ്പോഴൊക്കെ നമുക്ക് നന്നായിട്ടത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈവൻ ഇപ്പോഴും കേൾക്കുമ്പോഴും എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നമ്മൾ നോക്കുകയാണെങ്കിൽ മിഡ്, ലോ, ഹൈ അതൊക്കെ നോക്കുകയാണെങ്കിൽ ബാസൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊന്നും തന്നെയാണെന്നുള്ള സംശയങ്ങളൊന്നുമില്ല.
അപ്പം നിങ്ങൾ ആ രൂപത്തിൽ ഔട്ട്പുട്ട് ട്വൻറ്റി വാട്ടിൻ്റെ ഔട്ട്പുട്ട് എന്ന് കൺസിഡർ ചെയ്തിരിക്കെ കൂടാതെ തന്നെ നോക്കുകയാണെങ്കിൽ ട്രബിളിൽ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് തോന്നുന്നുണ്ട്. മേ ബി നിങ്ങൾ നോക്കുക. അങ്ങനെ കൂടാതെ തന്നെ ഇതിൻ്റെ ഒരു പ്രോസ് കോൺസ്, ഇതിൻ്റെ നല്ല വശങ്ങളും മോശ വശങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയാണ്. അത്യാവശ്യം നല്ല ഒരു പ്രീമിയം, ഒരു മൂവായിരം രൂപയ്ക്ക് കൊടുത്ത് വാങ്ങുന്ന ഒരു പ്രൊഡക്റ്റിന് വേണ്ടുന്ന എല്ലാ പ്രീമിയം ക്വാളിറ്റീസും ഇതിൻ്റെ അകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ആർ ജി ബി വരുന്നുണ്ട്. നിങ്ങൾക്ക് ആർ ജി ബിസിൻ്റെ പല മോഡ്സും അവൈലബിൾ ആണ്. നമുക്ക് aux, U S B, T F, Bluetooth versions ഒക്കെ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അതും മൾട്ടിപ്പിൾ ഇതാണ്, മൾട്ടി മോഡ്സിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ട്വൻറ്റി വാട്ടിൻ്റെ ഒരു ഔട്ട്പുട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. സോ അത് ഒരു എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ഇനി മോശവശങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Bluetooth version five point zero ആണ്. മാർക്കറ്റിലെ പല പ്രൊഡക്റ്റുകളും ലേറ്റസ്റ്റ് ആയിട്ട് ഫൈവ് പോയിൻറ്റ് ത്രീയിൽ വരുന്ന സമയത്ത് ഇവർ ബ്ലൂടൂത്ത് വേർഷൻ ഫൈവ് പോയിൻറ്റ് സീറോയിൽ തന്നെ നിൽക്കുന്നു എന്ന് പറയേണ്ട എടുത്തു പറയേണ്ട ഒരു കാര്യം. കൂടാതെ തന്നെ ബാറ്ററി മൂവായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയാണ്. നമുക്ക് ഏകദേശം ബാറ്ററി ബാക്കപ്പ് എട്ട് മണിക്കൂർ കമ്പനി അവകാശപ്പെടുന്നുണ്ടെങ്കിലും നമ്മൾ മാക്സിമം വോളിയത്തിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് മണിക്കൂറും ഒരു സിക്സ്റ്റി പെർസെൻറ്റ് വോളിയം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരു എയ്റ്റി പെർസെൻറ്റ് ഒരു ഫോർ ടു ഫൈവ് ഹവേഴ്സ് ആയിരിക്കും മാക്സിമം ലഭിക്കുക. സോ അത് എടുത്തു പറയേണ്ട ഒരു ഇഷ്യൂ തന്നെയാണ്. ബാറ്ററിയിൽ ഒരുപക്ഷെ ബോട്ട് ഈ ഒരു സെഗ്മെൻറ്റ്സ് ഓഫ് ഫോണിൽ down the road our improvement ചെയ്യണമായിരുന്നു എന്നെനിക്കൊരു സജഷൻ ഉണ്ട്. കൂടാതെ തന്നെ I P X four water resistant ആണ്. പല പ്രൊഡക്റ്റുകളും സിമിലർ പ്രൈസിലുള്ള പല പ്രൊഡക്റ്റുകളും I P X four water റെസിസ്റ്റന്റിനേക്കാളും കൂടുതൽ പ്രൊഡക്ട്സ്, I mean അത്രയും നല്ല ഒരു വാട്ടർ റെസിസ്റ്റൻറ്റ് കൊടുക്കുമ്പോൾ ഇവർ സ്റ്റിൽ ഇവർ അതിൽ തന്നെ ബാക്കി നിൽക്കുകയാണ്. സോ അത് ഒരു എടുത്തു പറയേണ്ട ഒരു പോരായ്മ തന്നെയാണ്. കൂടാതെ തന്നെ ഒരു ബൾക്കി സൈസ് ചില സമയങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോഴൊക്കെ കൈകളിൽ ഒതുങ്ങുന്നു, പക്ഷേ കുറച്ചും കൂടി സൈസ് കുറക്കാമായിരുന്നു എന്നെനിക്ക് ചില സമയങ്ങളിൽ തോന്നുന്നുണ്ട്. മേ ബി ഇതെൻ്റെ അപകർഷാബോധമായിരിക്കാം. കാരണം ചില സമയങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ ഇത് ഇച്ചിരി വലുതായെന്ന് തോന്നുന്നുണ്ട്. കൂടാതെ തന്നെ വെയിറ്റ് ഏകദേശം അറൗണ്ട് വൺ കെ ജിയുടെ അടുത്താണ് വെയിറ്റ് വരുന്നത്. സോ അതും എനിക്കൊരു അത്യാവശ്യം ഒരു വെയിറ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കിതിൻ്റെ അകത്ത് തോന്നിക്കുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ബോട്ടിൻ്റെ സ്റ്റോൺ സ്പിൻക്സ് പ്രോ എന്ന് പറയുന്ന പ്രൊഡക്റ്റിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ തന്നെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ കമൻറ്റ് വഴി ചോദിക്കുക. ഇത് പർച്ചേസ് ചെയ്യാനുള്ള ആമസോണിൽ ഒരു അഫിലിയേറ്റ് ലിങ്ക് ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെറിയ ഒരു സപ്പോർട്ട് ആയിരിക്കും എന്ന് തോന്നുന്നു. കൂടാതെ തന്നെ നിങ്ങൾക്കത് പർച്ചേസ് യൂട്ടിലൈസ് ചെയ്യാം. നമുക്കത് ചെറിയ കമ്മീഷൻസ് നമുക്ക് ലഭിക്കും പർച്ചേസിന്. സോ നിങ്ങൾക്ക് താല്പര്യം നിങ്ങളത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ കമൻറ്റ് വഴി നമ്മൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം Shaheen signing off from Unboxing Machan. Bye.